എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University അഞ്ച് ആറ് സെമസ്റ്റർ പരീക്ഷകൾ കാത്തിരിക്കുന്ന പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്താൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഞ്ച് ആറ് സെമസ്റ്ററുകൾ പരീക്ഷ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കാൻ പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന് കാരണം, അഞ്ച് ആറ് സെമസ്റ്ററുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാമിന്റെ വളരെ മുഖ്യധാരണയിൽ നിൽക്കുന്ന ഒരു മുഖ്യഘട്ടം തന്നെയാണ്. ഇതിൽ സപ്ലി വരുമ്പോഴാണ് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ വർഷം നഷ്ടമാകുന്നത്. ആദ്യത്തെ നാല് സെമസ്റ്ററുകളിൽ നമുക്ക് സപ്ലി ഉണ്ടെങ്കിൽ പഠനത്തോടൊപ്പം തന്നെ എഴുതിയെടുത്ത് മുന്നോട്ട് പോകാം. എന്നാൽ അഞ്ച് ആറ് സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പാസ് ഔട്ട് ആകേണ്ട ഒരു വിദ്യാർത്ഥിക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ അഞ്ചിലോ ആറിലോ സപ്ലി ഉണ്ട്. അങ്ങനെയെങ്കിൽ ആ വിദ്യാർത്ഥി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രമേ പാസ് ഔട്ട് ആകുകയുള്ളൂ. അതാണ് വാസ്തവം. അപ്പോൾ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന ഒക്ടോബറിലാണ്. പരീക്ഷ ഏതാണ്ട് നവംബർ ഓ മാസത്തോളം നടക്കും. അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ പരീക്ഷ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ജനുവരി മാസമാണ്. പരീക്ഷ ഏതാണ്ട് ഏപ്രിൽ, മാർച്ച് ഏപ്രിൽ മാസം നടക്കും. എന്തായാലും പ്രിയ വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോവുക, ഇപ്പോഴേ പഠിച്ചു മുന്നേറുക. കാരണം അല്ലെങ്കിൽ എഴുതിയെടുക്കാൻ പിന്നീട് ബുദ്ധിമുട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder Scaria for the career. Thank for watching. Bye.